കൊല്ലത്ത് നടന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അവതരിപ്പിച്ച നയരേഖ കം പരിപൂർണമായും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ളതാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി കേരള ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം സ്വീകരിച്ച എല്ലാ നയങ്ങളെയും പരിപാടികളെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് നവ ലിബറൽ സമീപനങ്ങളുടെയും ചെങ്ങാത്ത മുതലാളിത്തത്തിൻ്റെയും വക്താക്കളായി മാറി എന്നുള്ളതിൻ്റെ സർട്ടിഫിക്കറ്റാണ് ഈ പിണറായി വിജയൻ അവതരിപ്പിച്ച ഈ നയരേഖ. കേന്ദ്രത്തിൽ കോൺഗ്രസ് ഗവൺമെൻറ് അധികാരത്തിൽ നിന്ന കാലഘട്ടത്തിൽ അന്ന് ഉദാര ഉദാരവൽക്കരണവും സാമ്പത്തിക പരിഷ്കാര നയങ്ങളെയും നഖശിഖാന്തം എതിർത്ത ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അന്ന് അതിനെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്ത സി പി എം അതേ നയങ്ങൾ ഇന്ന് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം നടപ്പാക്കാൻ ശ്രമിക്കുന്നത് കേരളത്തിലെ ജനങ്ങളോട് നിരുപാധികമായ മാപ്പ് പറഞ്ഞുകൊണ്ടായിരിക്കണം. ഇന്ത്യയിലെ ജനങ്ങളോടും മാപ്പ് പറയണം. കാരണം എല്ലാ കാലത്തും സി പി എം ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. തങ്ങളുടെ തെറ്റായ നയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സമരങ്ങളും നിലപാടുകളും സ്വീകരിക്കും. പിന്നെ പത്ത് വർഷങ്ങൾ കഴിഞ്ഞാൽ നിലപാട് തിരുത്തും. അതേ നയമാണ് ഇപ്പോൾ സി പി എം സ്വീകരിക്കുന്നത്. പണ്ട് കൽക്കട്ട തീസീസ് അംഗീകരിച്ച് നടപ്പാക്കുകയും പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടത്തുകയും ചെയ്ത ശേഷം പിന്നീട് അത് തെറ്റാണെന്ന് അവർ പറഞ്ഞു. അതേ നിലപാടാണ് ഇപ്പോഴും സ്വീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കിയ സാമ്പത്തിക ഉദാരവൽക്കരണ നടപടികൾ മാർക്സിസ്റ്റ് പാർട്ടിയും സി ഐ ടിയും അടക്കമുള്ള എല്ലാ ബഹുജന സംഘടനകളും ശക്തമായി എതിർത്ത് വന്നതാണ്. സമ്പദ്ഘടനയെ വിദേശ മൂലധനത്തിന് തുറന്നു കൊടുക്കുന്നുവെന്നും അതുവഴി രാജ്യത്തെ ബഹിരാഷ്ട്ര കുത്തകകൾക്ക് അടിമപ്പെടുത്തുന്നുവെന്നും രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളാകെ വിറ്റുതൊലയ്ക്കുന്നു, സ്വകാര്യവൽക്കരിക്കുന്നു, സ്വകാര്യവൽക്കരണം, ഉദാരവൽക്കരണം, യൂസർ ഫീ തുടങ്ങിയിട്ടുള്ള നിബന്ധനകളടങ്ങിയ വായ്പകൾ വിദേശ ധനകാര്യ സ്ഥാപനങ്ങളായ I M F, World Bank, A D B എന്നിവിടങ്ങളിൽ നിന്ന് വാങ്ങി രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ മൂലധന ശക്തികൾക്ക് അടിയറ വെക്കുന്നുവെന്നാണ് അന്ന് ഇവർ പറഞ്ഞു വന്നത്. രാജ്യത്തിൻ്റെ ബൗദ്ധിക സ്വത്തവകാശങ്ങൾ അവകാശ നയങ്ങൾ അടിച്ചേൽപ്പിച്ച് രാജ്യത്തെ ശാസ്ത്ര സാങ്കേതിക മേഖലകളെ സാമ്രാജ്യത്വ ശക്തികൾക്ക് അടിയറ വെക്കുന്നുവെന്നാണ് ഇവർ പറഞ്ഞത്. മൂന്നര രണ്ട് മൂന്ന് മൂന്ന് പതിറ്റാണ്ട് കാലത്തോളം ഈ പ്രചാരവേലയാണ് സി പി എം സംസ്ഥാനത്തും സംസ്ഥാനത്തിന് പുറത്തും സംഘടിപ്പിച്ചിട്ടുള്ളത്.
മുൻ ധനകാര്യമന്ത്രിയായ Shri T T M Thomas Isaac കീഴ കീഴടങ്ങലിൻ്റെ അർത്ഥശാസ്ത്രം എന്നൊരു പുസ്തകം തന്നെ എഴുതി. ആ പുസ്തകം രാജ്യത്തെ എങ്ങനെ സാമ്രാജ്യത്വ ശക്തികൾക്ക് അടിയറ വെക്കുന്നു എന്നുള്ളതാണ് ആ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം. രണ്ടായിരത്തൊന്ന് രണ്ടായിരത്തി ആറ് കാലത്തെ യു ഡി എഫ് ഭരണത്തിൻ്റെ കീഴിൽ എ ഡി ബി വായ്പ ഉപയോഗിച്ച് നടപ്പാക്കിയ മോഡേണൈസേഷൻ ഇൻ ഗവൺമെൻറ് എന്ന പദ്ധതിക്ക് നേതൃത്വം കൊടുത്ത കെ എം ഇബ്രാഹിമിനെ പോലെയുള്ള ഉദ്യോഗസ്ഥരെ തങ്ങൾ അധികാരത്തിൽ വന്ന കരണക്കുറ്റിക്ക് അടിച്ച് പുറത്താക്കുമെന്ന് വി എസ് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അന്ന് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു. കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലത്തോളം പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്ത അതേ നയങ്ങളെ യാതൊരു വ്യത്യാസവും കൂടാതെ നയരേഖയുടെ പേരിൽ അവതരിപ്പിക്കുന്ന പിണറായി വിജയൻ ഒരു കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ആ സാമ്പത്തിക ഉദാരവൽക്കരണ നയങ്ങളെ നയങ്ങളെ ഒരു ഉളുപ്പുമില്ലാതെ തൻ്റെ നയരേഖയിൽ ഉൾപ്പെടുത്തുന്നത് തികഞ്ഞ അവസരവാദപരമായ സമീപനമാണ് എന്ന് കേരളത്തിലെ ജനങ്ങളും ഇന്ത്യയിലെ ജനങ്ങളും ഓർക്കണം. ഇപ്പം സി പി എമ്മിന് വിദേശ മൂലധന മുടക്കിനോട് യാതൊരു നിബന്ധനകളും ഇല്ലാതെ ചുവപ്പ് പര വിദേശ മൂലധന നിക്ഷേപങ്ങൾക്ക് ചരടുണ്ടെങ്കിൽ അത് അത് വാങ്ങാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിച്ച സി പി എം ഇന്ന് ആ മൂലധനങ്ങളെ മൂലധനത്തെ മുഴുവൻ ചുവപ്പ് പരവതാനി വിരിച്ച് സ്വീകരിക്കുന്നതിൽ യാതൊരു മടിയും കാണിക്കുന്നില്ല.